അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാന്താരി കൂട്ടി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു അടിപൊളി മീൻ കറിയുടെ റെസിപ്പി കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതൊക്കെ ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഈ അരക്കണക്കായാലും മുമ്പ് നമുക്ക് കാന്താരി മുളകിൻ്റെ നെട്ടിയൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അരക്കാൻ എടുത്തിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇതൊക്കെയാണ്. ഇതവിടെ കുറച്ച് പഴുത്ത കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, തേങ്ങ, പെരിഞ്ജീരകം. ഇത്രയും മതി നമുക്ക് അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്ത് വരാം. ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തക്കാളി, ഒരു പച്ചമുളക്. അതൊക്കെ ഞാനതവിടെ കട്ട് ചെയ്ത് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തിളപ്പിച്ചെടുത്തിട്ടുള്ള കുടംപുളിയും ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുടംപുളി കുറച്ചെടുത്തിട്ടുള്ളൂ, നല്ല പുളി ഉണ്ടാവും. ഇനിയും ഇത് വെന്ത് പുളിയൊക്കെ ഇറങ്ങാൻ ഇനിയുണ്ട്. ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. ചട്ടിക്ക് ഞാൻ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുഴറ്റിയിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കറിക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതുപോലെ കാന്താരിയൊക്കെ കൂട്ടി അരച്ചിട്ട് മീൻ കറിയൊക്കെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്കിത് ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനത്തെ കറി വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മീൻ അയിലയാണ്. ഇത് നല്ല അയിലയാണ്, നല്ല ചെയ്യാത്ത ഐസിടാത്ത നല്ല അയിലയാണ്. അപ്പം നമുക്ക് ഈ അയില ഒന്ന് വൃത്തിയാക്കി എടുത്ത് വരാം കറി തിളക്കണ നേരം കൊണ്ട്. ഏതായാലും നമ്മുടെ കറി ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റിലേക്ക് അയിലേൻ്റെ തലയും കൂടെ ഇട്ട് കൊടുക്കുക. അയിലത്തലൊക്കെ നല്ല ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലോ അയിലത്തല. കഷ്ണത്തിനേക്കായും താല്പര്യം അയിലത്തലേനോടാവും എല്ലാവർക്കും. ഇത് നല്ലോണം ഒന്ന് തിളച്ച് നമ്മൾ മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ ഏതായാലും നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ച് എടുക്കണം. ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കാം.
അങ്ങനെ തന്നെ നമ്മുടെ നല്ല ടേസ്റ്റായ കാന്താരി മുളക് കൂട്ടി അരച്ചുണ്ടാക്കിയ മീൻ കറി ഇതവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനും അതിലേറെ ടേസ്റ്റുമാണ്. കാന്താരി നമുക്ക് വെറുതെ ചോറിലിങ്ങനെ തിരുമ്പി ഉപ്പും കല്ലൊക്കെ കൂട്ടി തിരുമ്പി കഴിക്കുമ്പോൾ തന്നെ വേറൊരു ടേസ്റ്റല്ലേ. അതേപോലെ തന്നെയാണ് നമ്മൾ കറിയിലൊക്കെ കൂട്ടി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, അതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക, കറി എങ്ങനെയുണ്ട്, രുചിയുണ്ടോ, ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.